തരൂരിനെ ഒരു മുഖ്യമന്ത്രി കാൻഡിഡേറ്റായിട്ട് പ്രൊജക്റ്റ് ചെയ്യാൻ കോൺഗ്രസ് പാർട്ടി തയ്യാറാവില്ല. കേരളത്തിൽ അതൊട്ടും തയ്യാറാവില്ല. ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹത്തിനുള്ള കഴിവും ഖ്യാതിയും ജനകീയതയും എല്ലാം നമ്മളത് ബഹുമാനിക്കുന്നു. ഈ അദ്ദേഹത്തിന് ഇപ്പോഴും ജനങ്ങളുടെ ഇടയിൽ പിന്തുണയുണ്ട് എന്നുള്ളതും സത്യമാണ്. പക്ഷേ കോൺഗ്രസ് അണികളുടെ ഇടയിലില്ല.
അതെ,
ഞാൻ പറയുന്നത് അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ വരല്ല്, എന്തെങ്കിലും കാരണവശാൽ വന്നാൽ പരാജയപ്പെടും.
അവിടെ ഡോക്ടർ ഗോപകുമാർ, Shashi Tharoor AICC അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച സമയത്ത് കോൺഗ്രസിലെ തന്നെ യുവ നേതാക്കൾ പലരും അദ്ദേഹത്തെ പിന്തുണച്ചു. അദ്ദേഹത്തിന് ഇവിടെ നിന്ന് വോട്ട് ചെയ്ത നേതാക്കളുണ്ട്. എന്ന് മാത്രമല്ല, ശശി തരൂരിന് വേണ്ടി ലോബി ചെയ്തിരുന്ന കോൺഗ്രസ് നേതാക്കൾ, യുവാക്കളും അല്ലാത്തവരുമായ നേതാക്കളുണ്ട്, പ്രൊഫഷണൽ കോൺഗ്രസ്സുകാരുണ്ട്. പക്ഷേ അവരാരും ഇന്ന് തരൂരിന്റെ കൂടെയില്ല. ഞാൻ ഒരു വളരെ സ്ട്രോങ് ആയ തരൂർ സപ്പോർട്ടോട് ഇന്ന് സംസാരിച്ചു, ചർച്ചയിൽ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അദ്ദേഹം കൈയൊഴിയുകയാണ് ചെയ്തത്. തരൂരിന്റെ ഇപ്പോഴത്തെ നിലപാടുകളോട് യോജിക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു 2 കൊല്ലം മുമ്പ് വേണമെങ്കിൽ ഒരു സന്നിഗ്ധ സാഹചര്യത്തിൽ CM ഫേസായി ഉയർത്തിക്കാട്ടാൻ കഴിയുന്ന ഒരു അറ്റ്മോസ്ഫിയർ തരൂരിനെ സംബന്ധിച്ചുണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോ അത് അദ്ദേഹം കളഞ്ഞു കുളിച്ചു എന്ന് പറയേണ്ടി വരുമോ? ഈ സർവേയുടെ ഡാറ്റ അദ്ദേഹം എൻഡോർസ് ചെയ്തതുകൊണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ചോ കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചോ എന്തെങ്കിലും ഒരു ഗുണമോ മാറ്റമോ ഉണ്ടോ?
അദ്ദേഹം എൻഡോഴ്സ് ചെയ്തോ ഇല്ലയോ എന്നുള്ളതിനേക്കാൾ തരൂരിന്റെ ഇമേജ് ഇടിഞ്ഞു എന്നുള്ളൊരു വസ്തുതയാണ്. അതിന് യാതൊരു സംശയവുമില്ല. കാരണം 2021 കോൺഗ്രസ് നേതൃത്വം തകർന്ന തെരഞ്ഞെടുപ്പ് വിധി വന്ന സാഹചര്യത്തിൽ പൊതുവിൽ കോൺഗ്രസ് പാർട്ടിക്ക് അകത്ത് തന്നെ ഉണ്ടായ വികാരം തരൂരിനെ പോലെ ഒരാളെ പ്രൊജക്റ്റ് ചെയ്താൽ മാത്രമേ ഇനി കോൺഗ്രസിന് ഭാവിയുള്ളൂ എന്നുള്ളത്. അപ്പം അത് കഴിഞ്ഞ് ഉണ്ടായ പല വികാസങ്ങൾ ഇവിടെ എല്ലാം പറഞ്ഞു കഴിഞ്ഞ് ഞാനത് ആവർത്തിക്കുന്നില്ല. പക്ഷേ തരൂരിനെടുത്ത ദേശീയപരമായി എടുത്ത നിലപാടുകൾക്ക് കോൺഗ്രസ് അണികൾക്ക് ദേശീയ തലത്തിലും താഴെ തട്ടിലും എതിർപ്പുണ്ടായി എന്നുള്ളൊരു വസ്തുതയാണ്. അപ്പോൾ ചുരുക്കത്തിൽ തരൂരിനെ ഒരു മുഖ്യമന്ത്രി കാൻഡിഡേറ്റായിട്ട് പ്രൊജക്റ്റ് ചെയ്യാൻ കോൺഗ്രസ് പാർട്ടി തയ്യാറാവില്ല. കേരളത്തിൽ അതൊട്ടും തയ്യാറാവില്ല. ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹത്തിനുള്ള കഴിവും ഖ്യാതിയും ജനകീയതയും എല്ലാം നമ്മളത് ബഹുമാനിക്കുന്നു. ഈ അദ്ദേഹത്തിന് ഇപ്പോഴും ജനങ്ങളുടെ ഇടയിൽ പിന്തുണയുണ്ട് എന്നുള്ളതും സത്യമാണ്. പക്ഷേ കോൺഗ്രസ് അണികളുടെ ഇടയിലില്ല.
അതെ,
അതാണ് ആ വ്യത്യാസം ഒരു വശത്ത് നിൽക്കുന്നു. രണ്ട്, ഇദ്ദേഹം BJPയിലേക്ക് പോകുമോ അതോ BJP കൊടുക്കുന്ന എന്തെങ്കിലും പൊസിഷൻ അക്സെപ്റ്റ് ചെയ്യുമോ? രണ്ടാമത് പറഞ്ഞതിനാണ് കൂടുതൽ സാധ്യത. അപ്പോൾ അങ്ങനെ വന്ന അദ്ദേഹം വിദേശ രംഗത്ത് കൂടുതൽ ശോഭിക്കുന്ന രീതിയിൽ ഒരു ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യൻ സ്ഥാനപതിയായിട്ടോ അതിലെ അമേരിക്കയിലൊരു അംബാസഡറായി, കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നന്നായിട്ട് ശോഭിക്കാൻ കഴിയുന്നൊരു മേഖല വിദേശരംഗമാണ്, കേരള രാഷ്ട്രീയമല്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കൊണ്ട് ഒരു കുഴച്ചിൽ അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടാക്കാമെന്നല്ലാതെ അൾട്ടിമേറ്റ്ലി തരൂർ ഈ കഴിഞ്ഞ കുറച്ച് നാളായി എടുത്ത നിലപാടുകൾ കോൺഗ്രസ് പാർട്ടിക്കകത്ത് വലിയ അഭിപ്രായ വ്യത്യാസമുണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിനൊരു മോറൽ സപ്പോർട്ട് കേരളത്തിൽ KPCCയിലുമില്ല, പ്രവർത്തകരുടെ ഇടയിലുമില്ല. ജനങ്ങളുടെ ഇടയിൽ വ്യത്യാസം ഞാനത് തർക്കിക്കുന്നില്ല. കാരണം ജനങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാവരും രാഷ്ട്രീയക്കാരല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനുള്ള ബേസ് ഉണ്ട്. അത് ചില വിഭാഗങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന് നല്ല പിന്തുണയുണ്ട്. അദ്ദേഹത്തിൻ്റെ അന്തർദേശീയപരമായ വിജ്ഞാനത്തെ മറ്റും നന്നായി പരിഗണിക്കുന്നു. അദ്ദേഹം മറ്റൊരു അഭിപ്രായത്തിലൊരു, അദ്ദേഹം ഒരു പൊളിറ്റിക്കൽ സയൻറ്റിസ്റ്റാണ് ബൈ ട്രെയിനിങ്. 24 വയസ്സിൽ അമേരിക്കൻ സർവകലാശാലയിൽ നിന്ന് ഡോക്ടറേറ്റ് എടുത്തുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ നോളജിനെയൊക്കെ ബഹുമാനിക്കുന്നു. ഞാൻ പറയുന്നത് അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ വരല്ല്, എന്തെങ്കിലും കാരണവശാൽ വന്നാൽ പരാജയപ്പെടും.
ശരി.